ഒന്ന് മേടിച്ചിട്ട് പോന്നു.
ഇത് നമ്മളെ കുഞ്ഞിക്കോയക്കൻ്റെ പാൽപശുക്കളാണ്.
നാല് പോലെ അടിച്ചു കൊടുത്താ നല്ല പൈക്കളുണ്ടെന്ന് പറയാം.
നല്ല
ഇതിൽ മേലെ പൈക്കൾ ഇനി ഇറങ്ങാനില്ല. അത്രക്കും നല്ല അടിപൊളി പൈക്കളാണ്. അത് പൂർണ്ണമായിട്ട് ഒന്ന് പിഴിഞ്ഞാ കാണിച്ചത്.
കുഞ്ഞിക്കോയക്കൻ്റെ നല്ല പാൽപശുക്കളാട്ടോ.
ആ ഇനി ഇവിടെ ഇനി നീച്ചാ പിടിച്ചോ, പിഴിഞ്ഞാ മതി.
ഏഹ് കുഞ്ഞിക്കോയൊക്കെ ഉണ്ട്. നല്ല പാൽപശുക്കൾ തന്നെ, നല്ല പാൽപശുക്കൾ എന്ന് ഇറങ്ങിയിട്ടുണ്ട്
നീച്ചാ കുട്ടിനെ കുട്ടിനെ ആദ്യം കുട്ടിനെ കണ്ട.
നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലാട്ടോ.
ഇവിടെ വാ.
യഥേഷ്ടം പശുക്കളുണ്ടെന്ന് കേട്ടോ.
ഞാൻ അതാണ് എടാ ഇവർ ആദ്യം
കറന്ന് നോക്കണുണ്ട്.
ഒരു അരിക്ക പോയി നിൽക്കുക, കുറച്ച് കഴിച്ചേട്ടാ.
ഹലോ
എപ്പോഴും വന്നിട്ടോളൂ ഇന്ന്.
ഹലോ
കണ്ടില്ലേ, കറന്ന് കാണിച്ചു തരും.
അതൊന്ന് വിളിച്ചോ, ഇങ്ങോട്ട് വരാൻ പറ.
നല്ല പാലാണ് കണ്ടില്ലേ, നല്ല ഉഷാറ് പാലാണ്. കുട്ടിയുണ്ടല്ലോ അല്ലേ?
ആ അത് കുട്ടിയുണ്ട് കുട്ടിയുണ്ട് കുട്ടിയുണ്ട്. ഇത് പതിനഞ്ച് ലിറ്റർ പാലിട്ട് ഇത് എന്തായാലും
പതിനഞ്ച് ലിറ്റർ അല്ലേ?
എന്താ പതി കറക്ക തിന്നാതെ നോക്കണം.
രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്ററോളം പാല് കിട്ടുന്നതാണ് പറഞ്ഞത് കുഞ്ഞിക്കോയൊക്കെ. അത്യാവശ്യം നല്ല പാലും ഉണ്ട്. അപ്പൊ അതങ്ങനെ കണ്ടോ, നല്ല ഔടും മോലയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ.
ഇന്ന് അയ്യായിരം കൊടുത്താനേ.
അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ. ഇത് എത്രയാണ് മെഹർ പറഞ്ഞിരുന്നു കേട്ടോ?
ഏ ഇത് അറുപത് റുപ്യ ചോദിച്ചിട്ടുണ്ട്.
മെഹർ എത്ര ചോദിച്ചിരുന്നു?
പെറ്റ് കുറഞ്ഞ പീസ്.
ചോദ്യം.
ആ ആ
അപ്പൊ ഇതും കുട്ടിയും കൂടെ അല്ലേ? ആ പൈക്കുട്ടിയല്ല, ഒരു ഒരു കുട്ടി. പതിനഞ്ച് ലിറ്റർ പാലുണ്ടാവുന്ന പറഞ്ഞത്. ഏകദേശം അറുപതിനായിരം രൂപയാണ് ചോദിക്കണത് ഈ കാണുന്നത് കേട്ടോ കുഞ്ഞിക്കോയക്കൻ്റെ.
കുട്ടിയില്ലാത്ത മൈക്കൊക്കെ കുട്ടികളുണ്ട്.
അതുപോലെ ദാ ഇവിടെയൊക്കെ നല്ല നല്ല പശുക്കളുണ്ട് കേട്ടോ. ഈ കുഴപ്പമില്ലാത്ത നല്ല നല്ല പൈക്കളാണ്.
ഞാനിപ്പോ എന്താ പറയുക, എനിക്ക് വിലക്കാൻ പറ്റും തിരിച്ചാണ്.
കണ്ടോ, അടുത്ത പശുവിന് കുഞ്ഞിക്കോയൊക്കെ കഴിക്കണുണ്ട്.
ആ അഞ്ചു റുപ്യ നാളെ അഞ്ചു റുപ്യ നാലാ അല്ല വാജിബിന്റെ
പല്ല് കാണിച്ചു കൊടുക്കണം കേട്ടോ.
അല്ല കുഞ്ഞുവേക്ക കുഞ്ഞിക്കോയാക്കന്റെ നിങ്ങൾ ബിസ്മി ചൊല്ലിയിട്ട് നിങ്ങളോ നിങ്ങളോ ചെക്കനോ വലിയോനോ കൈക്ക് കുടിച്ച്
അല്ല ഇത് കണ്ടാ ഇത് കണ്ടാ ആ എന്നാ കാണിച്ചു കൊടുത്ത എന്നാ കാണിച്ചു കൊടുത്ത കൊടുത്താ പറഞ്ഞു കൊടുത്താ
കണ്ടോ,
ചുവന്ന പറ്റി കുട്ടിയല്ല
കാക്ക പറഞ്ഞ
കുട്ടില്ല.
കൊടുത്തോ.
അതല്ല, ഞാൻ നാളെ
ആ നാളെ ആ പറ്റ
ഇതുണ്ട് ഈ നിൽക്കണ
ഏതെങ്ങനെ അതല്ല ഓജി.
ഞാൻ അതാ ഇല്ല, ഇജ്ജ് ഇവിടുന്ന് രണ്ടാമത് ഇത് പജ്ജ വാങ്ങിക്കൊണ്ടുപോണേ കണ്ടു. ആ പറ്റല്ലേ ഐക്വറ്റി കൂടി ആ അതിനെ കൊണ്ടുപോയിക്കാണ്ട് കയറ്റിയത് അതിനെ വീട്ടിൽ ഒഴിവായി.
അതല്ല,
ഇതുണ്ടോ, കറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ പശുവിനെ കണ്ട, നല്ല പാലാ.
ഇത് നോക്കിയാടോ, രണ്ട് പല്ലിലെ കുട്ടിയാണ്.
രണ്ട് പല്ലുള്ള കുട്ടിയാണെന്നാ പറഞ്ഞത്.
ഞാൻ പറയുന്നില്ലല്ലോ, ഞാൻ പറയട്ടെ,
നിങ്ങളെ തൊള്ളിക്കൊണ്ട് വർത്താനം
അന്നിങ്ങോട്ട് പറയില്ല.
പുതിയ പറ്റൊന്നല്ല. ഞാൻ ഈ പറ്റിന്റെ കറക്കലോട്ട് മൂന്നാഴ്ചന്റെ മേലെ മൂന്നാഴ്ചന്റെ മേലെ
കറന്ന് കാണിച്ചു കൊടുക്കുകയാണ് കുഞ്ഞിക്കാക്കാന്റെ മോനട്ടാ.
രണ്ട് പല്ലല്ലേ ചാടിക്കുന്നത് ഇവന്റെ കാലാണത്തിന് അന്ന്
അല്ല നമ്മളെ
ആ അത്രക്കും ഞാൻ കണ്ടത്. ഇതിപ്പോ ഇവിടുന്ന് ഇഞ്ചതല്ല, ഈ നമ്പറൊക്കെ വരുന്ന പൈസ ഏത് വഴിത്തല്ലാതെ നോക്കുവാൻ നോക്കട്ടെ വെച്ചിട്ട് ഇതിനല്ല വെച്ചിട്ട് ആ ഉള്ളത് ഇവന്റെ കാലാരണം വരെ അതിന് കറക്കും.
നമുക്ക് നിർത്താം.
അത് നമ്മളിവിടെ തിരിച്ചാൽ ഈ വൈകിട്ട് ഒരു എട്ട് മാസം ചെന വരെ കറക്കും.
ഞങ്ങൾക്കൊരു മുതൽ പിടിച്ചെന്നാൽ നിങ്ങൾ തോർത്തിലുണ്ടായിരുന്നല്ലോ.
ഇന്നലെ അഞ്ചേ മുക്കാലിന് കറന്നു വിട്ടാ വൈകിട്ട് അതൊക്കെ ഓനറിയാം.
നിങ്ങൾ നോക്കണ, ഈ രണ്ട് പല്ല ഇറങ്ങണം.
ഇവിടെ കഴിഞ്ഞാൽ
ഈ രണ്ട് പല്ലല്ല പറയുന്നത്, ഇനി എത്ര വളരാണ്ട്
ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഇരുപത്തഞ്ച് ഉറുപ്പിക പറഞ്ഞാ ഞാൻ എന്താ അയാളോട് എന്താ
ഞാൻ കുറച്ചൊരു സന്തോഷം,
എന്നോട് സന്തോഷമുണ്ട്, എന്നിട്ട് തല്ലുമക്കാനായിട്ട് എന്നോട് സന്തോഷമുണ്ട്.
ഓരെ പിരാന്ത് പറഞ്ഞ കണ്ടെടുക്കാൻ എത്ര എത്ര തെണ്ടി നിങ്ങൾ തൊള്ളോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞു
നിങ്ങളോട് സന്തോഷം വേറെ.
എനിക്ക് തരും, ഇതെനിക്ക് തരും, എനിക്ക് തരും ജിഞ്ചതാണ്. ഞാൻ എന്നിട്ട് ഞാൻ തോറ്റ് പുളിയൊക്കെ ഇട്ടാലും എന്നോട് സന്തോഷമുണ്ട്.
ഞാനൊരു ഞാൻ നിങ്ങളോട് എന്തെങ്കിലും എന്തോ ചോദിച്ചാൽ അഞ്ചിലൊരു ശതമാനം ഞാൻ കണ്ടിട്ടു.
എന്നാ ഇത് അയ്യായിരം രൂപ അല്ലേ?
ആ
ആ
നമുക്കൊക്കെ പറ്റാണ്.
അങ്ങനെ കുഞ്ഞു എനിക്ക് ശാപം തരും.
അതല്ല,
അതിന് ചാവല്ല, എന്നോട് സന്തോഷം. ഞാൻ എന്നെ കുറിച്ച് ചോദിച്ചു,
ലാഭം തരാം നിങ്ങൾക്ക് തന്നെ.
അല്ല ഞാനൊരു
ഒരു മനുഷ്യനെ കുറിച്ച് നാറ്റിയെന്ന് പറഞ്ഞാൽ മനുഷ്യനോട് സന്തോഷം.
നിങ്ങളൊരു
എനിക്ക്
എന്താ പറഞ്ഞു
അത് വിട്ടോ, ആ വിഷയം ഇവിടെ എനിക്ക് നാക്കാലിയൊക്കെ എനിക്കറിയാം. ഇതേതാ നാക്കാലി എനിക്ക് നിന്ന് പഠിച്ചോ കേട്ടോ.
നാക്കാലി നാട്ടിൽ നിന്ന് പറയാ പറ്റില്ല.
കേട്ടോ, ഇത് പെറ്റ് ഭൂമിക്ക് ചാടിയിട്ട് ഈ ചന്തി പോന്നിട്ട് നോക്കുന്നത്
എന്തോ പിടിച്ചാ കഴിച്ചാ
നിങ്ങളെ വെക്കുന്ന
ചെങ്ങായി. ഞാൻ ഈ പറ്റി കറക്കലോട്ട് മൂന്നാഴ്ചന്റെ മേലെ ഞാൻ ഇവിടുന്ന് കുട്ടി പോയതല്ലേ പറ്റി.
ഞാൻ ലാസ്റ്റ്
ഞാൻ എനിക്ക് തരും, ഇജ്ജ് ചോദിച്ചാൽ തരും.
അത് ഓ എയിമാവണുള്ളൂ, ഓൻ ഇങ്ങോട്ട് എയിമാവണുള്ളൂ.
ഏവാണുള്ളൂ.
അപ്പൊ ഞാൻ തോന്നുന്നു രണ്ടെണ്ണം എടുത്ത് ആടിൻ്റെ അവിടെ രണ്ടെണ്ണം എടുത്തു.
ആ എടുത്തു.
എനിക്ക് മോന് കുടിച്ചിട്ട് ഏതിന്റെ അടുത്തൊക്കെ മേച്ചിട്ടുണ്ടോ?
ഉസ്മാക്ക് ഡയലോഗ് അടിച്ചിട്ടുണ്ട്.
ഇല്ല,
ഇല്ലല്ലോ.
അതും കേട്ടു.
ഞാൻ നാല് മാസം കഴിഞ്ഞ് ആ ഈ പിച്ച എന്താന്ന് ചോദിച്ചൊരു അഞ്ചാറ് മാസം കൂടി എനിക്ക് മോനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഞാൻ
എന്റെ പ്രശ്നം ആ ആ എന്നിട്ട് ചോക്ക് വെച്ച് തരുമോ? ഞാനും ജീവിച്ചിരിക്കുന്നെങ്കിൽ ഏഹ്
ആ ഇൻഷാ ഇൻഷാ ഇൻഷാ
വിൽക്കുമ്പോ ഈ പൈ കൂടി തരുമോ?
ഇൻഷാ
ഒരു അഞ്ചു മാസം ചെനയാക്കി തരുമോ?
ഇൻഷാ അറിയാതെ ചേനയാക്കി തരും.
ആ അത് തരാം അല്ലേ പതിനായിരം അല്ല ഇജ്ജ് തരുമോ?
ആ തരും, ഉറപ്പാ ഉറപ്പാ.
അപ്പച്ചി ഏ എന്നാ ഇവിടെ വാ, എടാ ഇവിടെ വന്നോ. ആ ഈരും പേനൊക്കെ ഉണ്ടെങ്കിൽ നാക്കാലിന്റെ പേത്ത് ഈരും പേനും അഞ്ചിഞ്ച് പേത്തിട്ടാവില്ലല്ലോ.
അത് എങ്ങനെ ഇരിക്കണ കോഴിക്കുട്ടി രണ്ടാം പല്ലുള്ള കോഴിക്കുട്ടി,
പറ്റുമോ അല്ലേ? പറ്റുമോ? പറ്റുമോ? അതല്ല ഓരോ വേറെ ഒരു വർത്താനം ഞാൻ ഓരോരുത്തർ പറഞ്ഞു എനിക്ക് പറ്റുമോ?
രണ്ട് പല്ലിന്റെ കോഴിക്കുട്ടി ഇല്ല, അതിന് വില കൊടുക്കണ്ട പൊന്നാരെ.
എനിക്ക് പറ്റുമോ?
ഉച്ച നിങ്ങളോട് സന്തോഷം എന്നോട് പറഞ്ഞല്ലോ, ഇജ്ജ് പിടിച്ചാ സാധനം എന്റെ തോത്തിൽ ഇപ്പോഴും ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ടാ പറയണ്ട.
എന്നാ ഓന്റെ കജ്ജോട് കൊടുക്കാം, എന്നാ കൊടുക്കാം, എന്നാ എന്നാ ഓനോട് ഇച്ചിരി സന്തോഷം ഉണ്ടാ, സന്തോഷം തന്നെ കൊടുക്കാം.
ഇതാ ഇതൊക്കെ വിചാരിച്ചു. ഇതാ ഇതിലും വേറെ തെരുക്കും പറ്റൊന്നും വേണ്ട, നമുക്ക് ഇതിന്റെ വേണ്ട അങ്ങനത്തെ കാര്യം.
ആയിക്കോ. ഇനി അടിച്ചിട്ടേ കൂടി കൊടുക്കാം. എന്റെ ചോര ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം. എന്റെ ചവം കുടിച്ചാൽ മതി, എന്റെ തൊലക്കൊക്കെ കൊടുക്കാം, എന്നാ കൊടുക്കാം. ആ ഞാൻ പറഞ്ഞ മാതിരി ഞാൻ
ഒരു
അതന്നെ അതന്നെ.
ഞാൻ പറഞ്ഞ മാതിരി പിന്നെ ചേട്ടാ വർത്താനത്തിന് പറഞ്ഞ നിൽക്കണ്ട, നല്ല പൈസ അത് വേണ്ട.
ഒമ്പത് ഒമ്പത് റുപ്യ ഞാൻ ഒമ്പത് റുപ്യ ഞാൻ കൊടുത്തേക്കണം.
ഞാൻ ഞാൻ പറഞ്ഞ മാതിരി ചെയ്യോ?
അല്ല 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 അല്ല, നിങ്ങൾ അങ്ങനെ നോക്കണ്ട.
കൊടുത്തേ കൊടുത്തേ.
ഇച്ച് മൂപ്പരോട് പറഞ്ഞ മാതിരി സന്തോഷം
ഒമ്പത് റുപ്യ ഞാൻ കൊടുത്തേക്കണം.
പിന്നെ ഞാൻ അടി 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 കിട്ടും കേട്ടോ. ഞാൻ പറഞ്ഞു
ഒമ്പത്
ഇത് ഇതുമൊക്കെ നോക്കിട്ടോ,
കേട്ടിട്ടുണ്ട്.
ഒമ്പത് റുപ്യ ഞാൻ ഒമ്പത് റുപ്യ ഞാൻ കൊടുത്തേക്കണം.
ഇത് നിങ്ങൾ ഇതുമൊക്കെ നോക്കി.
ഞാൻ കൊടുത്തേക്കണം. കുഞ്ഞിക്കോയാക്കത്തി പറഞ്ഞു കുഞ്ഞിക്കോയ
എന്നാ ചൂട്ടോ, എന്നാ ചൂട്ടോ, എന്നാ ചൂടാ. അല്ല എന്നാ ഇവിടെ എന്നാ ചൂടെ ഇജ്ജ് ഇജ്ജടെ പോയ എന്നെ പോലെ മൂന്നാൾക്കാർ ഇതിനെ ഇറക്കൂലടാ.
ആയിരം ഉറുപ്പ്യാക്കാണ് ഞാനും
ഇജ്ജ് ആയിരല്ല, ഓ ഇരുപത്തി അയ്യായിരം റുപ്യന്റെ പഞ്ച് ചോദിച്ചു ഓനോട്.
ഞാൻ അതിൽ ഇരുപത്തഞ്ചിനും പറഞ്ഞു കൊടുക്കൂല.
ആ വർത്താനം എന്നോട് ഞാൻ പറഞ്ഞേ. ഇജ്ജ് എന്താ മനസ്സിലാക്കണ്ടേ?
ഞാൻ ഇങ്ങനെ ഒരു മുതലേ ഞാൻ വേണ്ട വേണ്ട വേണ്ട.
ഈ കുഞ്ഞിക്കോയാക്കാന്റെ
ഇതിപ്പോ ഇത്തിരി കച്ചവടമാണ്
കാട്ടാൻ കഴിയണ്ട.
ആ ആൾക്കനുസരിച്ച് പെരുമാറി കേട്ടോ.
കുഞ്ഞിക്കോയൊക്കെ.
നിങ്ങൾക്കൊരു മര്യാദ ഉണ്ട്, അതിനനുസരിച്ച് നിങ്ങൾക്ക്
ഏഹ്
ഇജ്ജ് എന്താ മനസ്സിലാക്കണ്ടേ?
നമ്മൾ തെങ്ങിന് കവുങ്ങിന് തളക്കൊള്ളില്ല,
ഇതൊരു തള്ളപ്പച്ചാണടാ.
അത് മനസ്സിലാക്കി.
അതാണ് അത് ഞാൻ
എന്നാ അന്ന് കൊണ്ടേക്കാം വണ്ടി. ഏതാ ഏതാ വണ്ടി അറിയാലേ? ആ ആ അവിടെ നിന്ന് കൊണ്ടു കൊണ്ടിരി. അതിന് എളുപ്പം വഴി
കുഞ്ഞിക്കോയൊക്കെ അതാ ചോദിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഇവന്റെ അടുത്ത് കൊടുത്തേക്ക പൈസ
ആ എന്തേലും കൈനേരം കൊടുത്താൽ
ആ ആയിക്കോട്ടെ, ഒരു നൂറ് ഉറുപ്പിക ഉണ്ട്.
നൂറ് റുപ്യ ഒന്നും വേണ്ട, ആയിരം രണ്ടായിരം തന്നെ.
അൻ്റെക്ക് രണ്ടായിരം ഉണ്ടോ? ആ പറ്റി നല്ല പൈസക്കാരനാണല്ലോ.
കായ്ക്കാരനാണല്ലേ?
ഈ എവിടെ പോയാലും ഇവിടെ വരുന്ന ഇച്ചറിയാം.
കായും കൊടുക്കും.
ഇത് നിങ്ങളൊക്കെ കുത്തന്നെ.
ഈ ചിന്നെ കാണാതെ പോയി വാങ്ങി എനിക്ക് പൊടിഞ്ഞു. ഇന്നെ കാണാതെ പോയി വാങ്ങുന്നവർക്കൊക്കെ ഞാൻ ഒറ്റ നോട്ടത്തിൽ നോക്കിക്കൊടുക്കുക. ഒന്ന് മാറ്റി തരാനോ പോട്ടേക്ക് കയറിയാണ് വലിയ പോട്ടങ്ങളായിട്ട്.
ആ നോക്കി ആ മരുന്ന് എനിക്ക് കളയാൻ നല്ലേ.
അത് എപ്പോഴും നല്ലത്. ഈരും പേനും നാക്കലിന്റെ മേത്ത് വേണം.
ഇത് കുഞ്ഞിക്കോയ കുഞ്ഞിക്കോയാക്കാന്റെ പിന്നെ ഈ പഞ്ചുണ്ടായിനോ ശരി.
മൂന്നാഴ്ച ഞാൻ ഇവിടെ കടന്നു കിടക്കെ.
ആ അങ്ങനെ മൂന്നാഴ്ച
ആ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കടന്നു വെച്ചാലുപ്പാ അത് എത്രക്ക് വാങ്ങി കൊടുക്കുന്നവരെ.
നിങ്ങൾ സുപ്രീം അല്ലല്ലോ.
അതിന്റെ പേരൊന്നും ഇച്ചറിയില്ല. സുപ്രീമാണ്. ഞാൻ മലയാളം ചിങ്ങ ഞാൻ ഈ ചാന്റെ സുപ്രീം മറ്റുള്ള ഇടപാടൊന്നും അറിയില്ല.
ഞാൻ സുപ്രീം കൊടുക്കൂല, ഞാൻ കൊടുക്കൂല.
അത് കുടിച്ചിട്ട് കൊടുത്തതാ ഈ ചാന്റെ മതം.
അപ്പൊ എട്ട് റുപ്യയും കൂടി കൊടുത്തേക്കണം.
ആ ഇച്ചിൻ ഞാൻ സുപ്രീം എന്താ, വെല്ലറ്റ് എന്താ, കോലുമുറി എന്താ ഇച്ചറിയില്ല.
എട്ട് എട്ട് റുപ്യയും കൂടി ഞാൻ കൊടുക്കണം.
ഞാൻ പൈക്കൽ തിന്നണിങ്ങനെ കൊടുക്കും.
എട്ട് റുപ്യയും കൂടിയും കൊടുക്കണം ഞാൻ.
അല്ല കൊടുക്കണ്ട.
അല്ല നിങ്ങൾ പെരീക്കല്ലേ.
കയറ്റി കൊടുക്ക കുട്ടിയാ. രണ്ടായിരം അടുത്ത് നോക്കാൻ കൊണ്ടേക്കോ. ഇച്ച് വെച്ചടാ, ഭർത്താനം പറയാൻ പറ്റില്ല. അതാണ് പിന്നെ വിലക്ക് അത് പറഞ്ഞു കൊണ്ടേക്കോ. അതിന് മേലെ ഒരു കുത്ത് ഇവിടെ ഇറങ്ങി വരാണ്ട് കിടക്ക ഒരു കുത്ത് വരാനൊന്ന് പൂരിച്ചു അതിന്
ഇന്നലെ എന്നെയും കൂട്ടി കിട്ടുന്നു.
ഇല്ലല്ല,
നേരത്തെ താജ് അതിന്റെ കയറി എനിക്ക് പോയി. ഞാൻ പറഞ്ഞ ദയവായിട്ടത് മേടിച്ചു വേണ്ട, അല്ലെങ്കിൽ വെച്ച് പേര്
ആ ചെറുതായിട്ട് കുടുങ്ങിക്കണ്. ആ കുടുക്കണല്ല, ആ ചെറുതായിട്ട് കുടുങ്ങിക്കണ്.
കുടിച്ചേക്കണ തുടങ്ങിയ.
ഞാൻ അമാനിച്ചിട്ട് എടുത്തതല്ല, പക്ഷെ
വർത്താനം പറയാൻ നിക്കണം. അതിനെ
അല്ല, വിഷയം ഉണ്ടായിട്ടൊന്നുമല്ല, അതിപ്പോ ഇതൊന്നല്ലല്ലോ, നജസൊന്നുമല്ലല്ലോ.
തിരിഞ്ഞപ്പോഴേ ഏ പോത്തുമാഷ് നമുക്ക് ഇനി പയ്യ മാഷാക്കാം.
പൈക്കച്ച പൈക്കച്ചവടം.
ഏ ആ.
ഇജ്ജ് പറയുന്നത്.